നമുക്ക് ഒരിക്കൽ പോലും കീഴടക്കാൻ കഴിയാത്ത ഒരു ശക്തിവിശേഷമാണ് പ്രകൃതി. പ്രകൃതി നമുക്ക് വലിയ സുഹൃത്താണ്. ആ പ്രകൃതി നമ്മുടെ ശത്രുവായി കഴിഞ്ഞാൽ, അഥവാ നമ്മൾ തന്നെ അതിനെ നമ്മുടെ ശത്രുവാക്കി കഴിഞ്ഞാൽ, പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം അത് നമുക്ക് തടയാൻ കഴിയില്ല. നമ്മൾ ഈ വിമാനത്തിലേക്കും സഞ്ചരിക്കുന്ന സമയത്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ വീടുകൾ പോലും കാണാൻ പറ്റില്ല. ഇനി കാണുകയാണെങ്കിൽ തന്നെയും നമ്മൾ വസിക്കുന്ന ആ ഗ്രാമം അല്ലെങ്കിൽ ആ നഗരം, അതിൻ്റെ മേലെ കൂടെ പോകുമ്പോൾ ഇതാണ് എൻ്റെ നഗരം എന്ന് പോലും തിരിച്ചറിയില്ല. അതിനിടയിൽ നമ്മളൊക്കെ ഉണ്ട്. വെറും ഇരുപതിനായിരം മുപ്പതിനായിരം അടി മുകളിൽ പോകുമ്പോഴത്തെ സ്ഥിതിയാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മളൊക്കെ ഇല്ലാതായി മാറുകയാണ് അവിടെ. അപ്പോൾ മനുഷ്യരൊക്കെ അവിടെ നമ്മൾ നമ്മളെ നമ്മുടെ മുമ്പിൽ നിന്ന് കാണുമ്പോൾ അയാൾ വലിയ ആളാണ്, സുന്ദരനാണ്, ശക്തനാണ്, ഓജസ്സുള്ളവനാണെന്നൊക്കെ പറയും. പക്ഷേ ഒന്ന് മേലോട്ട് ഉയർന്നു കഴിഞ്ഞാൽ, എന്നിട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ, എന്തിനേറെ ബുർജ് ഖലീഫയുടെ മേലെ കയറിയിട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ മകൻ ആ താഴെക്കൂടെ നടന്നു പോകുമ്പോൾ തിരിച്ചറിയൂ. അത്രയേ ഉള്ളൂ നമ്മളൊക്കെ. വയനാട്ടിൽ ഒരു ഗ്രാമം മൊത്തം നിങ്ങളത് കാണുന്നുണ്ടാകുമല്ലോ. അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ അനലൈസ് ചെയ്യാനൊന്നുമില്ല. അതങ്ങനെ അവിടെ ഉണ്ടായതിൻ്റെ കാരണങ്ങൾ അനലൈസ് ചെയ്യുക, അത് ഇപ്രകാരമായിരുന്നെങ്കിൽ ആ ദുരന്തം അവിടെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുക, അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല, ഒരർത്ഥവുമില്ല. ഒറ്റ വാക്കുകൊണ്ട് അതിനെ വിലയിരുത്താം. വിധി അത്രേ പറ്റുള്ളൂ. കേരളം ഈ വിധി ഏറ്റുവാങ്ങാൻ തുടങ്ങിയിട്ടിപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു സ്ഥലത്തിൽ മറ്റൊരു സ്ഥലത്ത് രണ്ട് ദിവസം മുൻപ് പറഞ്ഞതേ ഉള്ളൂ, ഇത്തവണ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല ഭാഗ്യം എന്ന്.
അപ്പോഴേക്കും വന്നു ഇത്തവണ. അപ്പോൾ വയനാട്ടിൽ ഇത് രണ്ടാമത്തെ തവണയാണ്. പെട്ടിമുടിയിൽ ഞാൻ ആ വഴിക്ക് പോയിട്ടുള്ളതാണ്. പെട്ടിമുടി വഴിക്ക് പോയിട്ട് വേണം ഏട്ടമലക്കുടിക്ക് പോകാൻ. ഈ പെട്ടിമുടി എന്ന് പറയുന്ന സ്ഥലം രാജമല വരെ വാഹനം പോവുള്ളൂ. പിന്നെ വാഹനം ഉന്തിയും തള്ളിയും കയറിട്ട് വലിച്ചും അടിയിൽ കല്ല് തിരികെയും മരങ്ങൾ കൊണ്ട് വെച്ചുമൊക്കെ വേണം ഒന്നോ രണ്ടോ ലോറിയൊക്കെ അവിടേക്ക് പോവുള്ളൂ. ലോറിയാണ്, ബസ്സല്ല കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് അന്ന് കഴിഞ്ഞ പ്രാവശ്യം അപകടം ഉണ്ടായിട്ട് ഒരുപാട് പേര് നമുക്ക് രക്ഷിക്കാൻ വേണ്ടി അവിടേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യമാണ് ഇങ്ങനെയുള്ള ദുരന്തം, ചെറിയ ദുരന്തം വലിയ ദുരന്തമായിട്ട് മാറുന്നത്. ഇവിടെ അതാ സംഭവിച്ചത്. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഓടിക്കയറി ചെല്ലാൻ കഴിയണ്ടേ? നമ്മുടെ കേരളമാണത്. ആ കേരളത്തിലാണ് ഇത്തരം സ്ഥലങ്ങളുള്ളത്. അതാരുടെയും കുറ്റമല്ല. എല്ലാവർക്കും എറണാകുളം സിറ്റിയിലെ എം ജി റോഡിലൊന്നും സ്ഥലം വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പാവങ്ങൾ പുറകോട്ട് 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 പോയി മലയോരങ്ങളിൽ അവർ വാസം ഉറപ്പിക്കുന്നു. ഉരുൾപൊട്ടൽ, അത് പലരും എന്നോട് ചോദിച്ചു, എന്താണ് ഈ ഉരുൾപൊട്ടൽ? ഞാൻ പലരോടും ചോദിച്ച് മനസ്സിലാക്കി. ഇടുക്കിയിലൊക്കെയുള്ള സമയത്തേക്ക് എനിക്കത് കൃത്യമായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. നമ്മൾ വീടൊക്കെ വാർക്കുന്ന സമയത്തിൽ, തൂണുകൾ വാർക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കമ്പികൾ വയ്ക്കും. ഈ കമ്പികളില്ലാതെ വാർത്താൽ, അല്ലെങ്കിൽ വാർപ്പ് കഴിഞ്ഞ് പത്തും നാൽപ്പതും അമ്പത് വർഷം കഴിയുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആ കമ്പികളൊക്കെ തുരുമ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കുന്നത് മണലും കല്ലും സിമെൻറ്റും മാത്രമാണ്. അതിനൊരു കൂട്ടിപ്പിടുത്തമില്ല. അതിനാണ് ഈ കമ്പികൾ അവിടെ വെച്ചിട്ടുള്ളത്. ആ കമ്പികൾക്കും ഒരു കാലഘട്ടമുണ്ട്. അതുകൊണ്ട് മുപ്പത് വർഷം കഴിഞ്ഞൊക്കെ പൊളിച്ചു കളയണമെന്നാണ് നിയമം പല രാജ്യങ്ങളിലും. അമേരിക്കയിലൊക്കെ അങ്ങനെ നിയമമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ബിൽഡിംഗ് പണിതാൽ മുപ്പത് വർഷം, അതിലപ്പുറം പാടില്ല. ഇതുപോലെ തന്നെ മലകളിൽ, മലകളുടെ മേൽമണ്ണ്, ആ മേൽമണ്ണാണ് ആ മലകളെ മലകളായിട്ട് അവിടെ നിർത്തുന്നത്. ഈ മേൽമണ്ണിലുള്ളൊരു മരം, ഒരു മരം അത് നമ്മൾ അപ്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, മേലോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ തൂക്കത്തിൻ്റെ ഒരു ഇരുപത്തഞ്ച് ഇരട്ടിയുള്ള കല്ലും മണ്ണും അതിൻ്റെ അതിൻ്റെ വേരുകളിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. വേരുകളിങ്ങനെ ചുറ്റിപ്പിടിച്ചിരിക്കുകയായിരിക്കും അതിനെ. അത് മരത്തെ മണ്ണ് സംരക്ഷിക്കുകയാണോ മണ്ണിനെ മരം സംരക്ഷിക്കുകയാണോ പറയാൻ പറ്റുമോ? മണ്ണില്ലെങ്കിൽ മരമില്ല, മരമില്ലെങ്കിൽ മണ്ണുമില്ല. അപ്പോൾ അവിടെ ഈ മരങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്തതുകൊണ്ട് നമുക്ക് മരം വെട്ടേണ്ടി വരുന്നു. അത് അതിനൊന്നും ഞാൻ കുറ്റം പറയണില്ല. അല്ലെങ്കിൽ പിന്നെ എനിക്ക് എൻ്റെ വീട് വിട്ടുകൊടുത്താൽ പോരെ, നമുക്കൊക്കെ എല്ലാവരും വീട് വിട്ടു കൊടുക്കുക, നമ്മളുടെ വീട് വിട്ടു കൊടുക്കുക, അത് നടക്കില്ല. ഇപ്പോൾ പാവങ്ങൾ ഉള്ളിലോട്ട് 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 പോയിട്ട് മരം വെട്ടി മലകളുടെ ചെരുവുകൾ അത് നിരപ്പാക്കി അവിടെ വീട് കെട്ടുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അവർക്കതേ ചെയ്യാൻ പറ്റും. തൊട്ടുപുറകിൽ വലിയ മലകളാണ്. എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്നറിയാതെ പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഏകദേശ രൂപമുണ്ടല്ലോ. ഇവിടെ ഈ മലകൾക്കുള്ളിൽ വലുതായിട്ടുള്ള സംഭരണികളുണ്ട്, വളരെ വലിയ സംഭരണികൾ. നമ്മുടെ നാട്ടിൻപുറത്തുള്ള കുളങ്ങൾ അതിനൊരു പത്തിരട്ടി വലിപ്പമുള്ള കുളങ്ങൾ സംഭരണികളുണ്ടായിരിക്കും. അതിനെ ഇതുപോലെ താങ്ങി നിർത്തിയിരിക്കുകയാണ് വേരുകളുമെല്ലാം കൂടിയിട്ട്. ആ വേരുകൾ നശിക്കുമ്പോൾ ആ സംഭരണിയിലുള്ള വെള്ളം അതിൻ്റെ സമ്മർദ്ദം കൊണ്ട് മണ്ണിനെയും കല്ലിനെയും പതുക്കെ പുറകോട്ട് പുറത്തോട്ട് തള്ളും. അപ്പോൾ ഒരു നീർച്ചാലായിട്ടാണ് ആദ്യം വരിക. ആ നീർച്ചാൽ വലുതായി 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 പലപ്പോഴും ഇടിവെട്ടുന്ന സമയത്ത് ഈ കുളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഇടിവെട്ടും. അപ്പോൾ അവിടെ ഒരു ദ്വാരം ഉണ്ടാകും, ഒന്ന് അവിടെ അവിടെ പൊളിയും, അതിലൂടെ വെള്ളം ഒഴുകും. അതൊരു കുത്തൊഴുക്കായിരിക്കും. അവസാനം എല്ലാം കൂടി ദേ വരുന്നു, മല അടക്കം എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ മലകളുടെ സംരക്ഷണം ഉരുൾപൊട്ടാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒരു പുല്ല് പോലും വലിക്കാതിരിക്കുക. മലയിൽ നിന്നൊരു പുല്ല് പോലും വലിക്കാതിരിക്കുക. പണ്ട് ഈ പ്രായം ചെന്ന ആളുകൾ മലയിൽ പുല്ലരിയാൻ പോകും. അവരൊരിക്കലും പുല്ല് വലിക്കില്ലത്രേ, പുല്ലരിയും. അരിയുമ്പോൾ അതിൻ്റെ ഇരട്ടി പുല്ലവിടെ വരികയാണ് ചെയ്യുക. അത് വലിയൊരു അന്നത്തെ വലിയൊരു ശാസ്ത്രമാണത്, പുല്ല് അരിയുക എന്നുള്ളത്. ഞങ്ങൾ ഞാൻ പഠിച്ചിരുന്ന ആശ്രമം, ഞങ്ങളുടെ ആശ്രമം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പഠിച്ചിരുന്ന ആശ്രമം, അവരവിടെ നാൽപ്പത് ഏക്കർ സ്ഥലം വാങ്ങിച്ചു. പതിനാല് ഏക്കർ, നാൽപ്പതല്ല പതിനാല് ഏക്കർ സ്ഥലം വാങ്ങിച്ചു. ഈ സ്ഥലം വാങ്ങിക്കുന്ന സമയത്ത് അത് തരിശു ഭൂമിയാണ്, അതിൽ വെള്ളമില്ല. പക്ഷെ അത് ലാഭത്തിന് കിട്ടിയപ്പോൾ വാങ്ങിച്ചെന്ന് മാത്രം. അത് അങ്ങനെ ഭൂമി വാങ്ങിച്ച സമയത്ത് രണ്ട് പേര്, ഭാര്യയും ഭർത്താവാണ്, രണ്ട് വിദേശികളാണ്, ഫ്രഞ്ചുകാരാണ്. അവർ പറഞ്ഞു ഞങ്ങൾ അവിടെ പോയി താമസിക്കാൻ പോവാന്ന്. അപ്പോൾ സ്വാമി പറഞ്ഞു, ഞങ്ങൾക്ക് തലയ്ക്ക് ഓളം വെട്ടിയോ, അവിടെയുള്ള ആൾക്കാരെ നിങ്ങളറിയില്ല, നിങ്ങളെ അവരും അറിയില്ല, അവരെ നിങ്ങൾക്കും അറിയില്ല, അടുത്തെങ്ങാനും കടകളില്ല, ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, അവിടെ പോയിട്ട് ഞങ്ങൾക്ക് അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ തിരിച്ചു വന്നോളാം, അപ്പോൾ ഞങ്ങൾ സ്വാമി സ്വീകരിക്കില്ലേ, ഓ പൊക്കോളാൻ പറഞ്ഞു. അവരവിടെ പോയിട്ട് ഈ പപ്പായ ഉണ്ടല്ലോ, പപ്പായ കർമൂസ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ചാക്ക് കുരു ഇത് ഇതവിടെ സംഭരിച്ചു.
ചെറിയ ചെറിയ പാക്കറ്റുകളിലായിട്ട് അത് അവരെയാണ് കൊണ്ടുപോയി. അതായത് കോയമ്പത്തൂരിലെ ആനക്കട്ടിയിൽ നിന്ന് അത് കൊണ്ടുപോകുന്നത്. അവിടെ നിറച്ച് കർമൂസ് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ കുരു എല്ലാ വീട്ടിലും പോയിട്ട് വരും, പറയും ഞങ്ങൾക്ക് ആ കുരു തരണം. ആ കുരു അങ്ങോട്ട് കൊണ്ടുപോയി അത് ഉണക്കി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മഴ വന്ന കാലത്ത് ഇത് അവിടെ അങ്ങോട്ട് വാരി വിതറി. ഈ പതിനാല് ഏക്കറിൽ പതിനാല് ഏക്കർ വേലിയൊന്നും കിട്ടിയില്ല, അപ്പുറത്തിപ്പുറത്തേക്ക് സ്ഥലമുണ്ട്, അങ്ങോട്ട് വാരി വിതറി. എല്ലാം ആഴ്ചകൾക്കുള്ളിൽ മുളച്ചു വന്നു. മുളച്ചു വന്നവർ ആറടി ഏഴടി എട്ടടി പത്തടി ഉയരമായപ്പോൾ വേനൽക്കാലം ആരംഭിച്ചപ്പോൾ എല്ലാം നശിച്ചുപോയി. പക്ഷേ അതെല്ലാം ഭൂമിയുടെ മേലെ വന്ന് കിടക്കുകയാണ് ഒരു പുതപ്പായിട്ട്. പിന്നത്തെ വർഷം ഈ പപ്പായയുടെ കുരുകളൊന്നും അവിടെ അറിയേണ്ട വന്നില്ല. തന്നെത്താൻ പപ്പായ മുളച്ചു വന്നു. പഴയ കുറേ മരങ്ങളും മുളച്ചു വന്നിരിക്കുന്നു. അടുത്ത വർഷം ഇതുപോലെ തന്നെ സീസൺ വന്നപ്പം, സമ്മർ സീസൺ വന്നപ്പോൾ ആ അടിക്കാടും പോയി. പക്ഷേ അപ്പോഴേക്കും പത്തും പതിനഞ്ചും അടി ഉയരത്തിൽ പപ്പായ മരം വളർന്നിരുന്നു. മുഴുവൻ നശിച്ചില്ല, ചിലത് നശിച്ചു. പക്ഷെ അങ്ങനെ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ പപ്പായ മരത്തിൻ്റെ ഒരു ആ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ പപ്പായ കഴിച്ച് ജീവിക്കുന്നവരായിട്ട് മാറി ഇവിടുന്ന് കൊണ്ടുപോയിട്ട്. മാത്രമല്ല അവിടെ കിളികൾ കൂട്ടുകൂടാൻ കൂട് കൂട്ടാൻ തുടങ്ങിയതെല്ലാം തുടങ്ങി. ഇവരവിടെ ഒരു കുളം പോലെ ഒരു ഒരു താഴ്ന്നൊരു പ്രദേശം ഉണ്ടായിരുന്നു. അതൊന്നും മിനുക്കിയൊരു കുളമാക്കി മാറ്റിയെടുത്തു. ഇന്ന് സ്ഥിതി എന്താണെന്നറിയാമോ? അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. വേദാന്ത ക്ലാസ് നടക്കുമ്പോൾ അവിടെ ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ പറയും, നിങ്ങൾ ഇവിടെ എന്ത് വേണി ചെയ്തോളൂ, ഒരു മരത്തിൽ നിന്ന് അതിൻ്റെ ഇല ഇങ്ങനെ ഊരിയെടുക്കരുത്, അതുമുണ്ടാകുന്ന ഒരു കായ പോലും നിങ്ങൾ പൊട്ടിക്കരുത്, അതിൻ്റെ അവകാശം നിങ്ങളല്ല. Why? Because we encroach this land. ഇത് അവരുടെയാണ്, നമ്മൾ എൻക്രോച്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെയുള്ള പക്ഷിമൃഗാദികളൊക്കെയാണ്, ആനകൾ വരെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അവരാണ് ഇതിൻ്റെ അവകാശികൾ. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന നെല്ലിമരാകട്ടെ മാങ്ങയാകട്ടെ ഒന്നും നിങ്ങൾ പൊട്ടിക്കരുത്. താഴത്ത് വീണ് കിട്ടിയാൽ തിന്നോ, നിങ്ങളുടെ ഭാഗ്യം. സഞ്ചരിക്കുന്ന വഴികളല്ലാതെ ബാക്കി എവിടെയും ഒരു ഇടം പോലും വെറുതെ വിട്ട് കളഞ്ഞിട്ടൊക്കെ മരങ്ങളും ചെടികളുമാണ്. നമ്മൾ മഴ പെയ്ത് ആ വഴിക്കൂടെ നടക്കുമ്പോൾ നമ്മുടെ അരയ്ക്കുന്ന കിട്ട് കീഴ്പ്പിട്ട് മുഴുവൻ മഴ കൊണ്ട് നനയുന്ന പോലെയാണ് ചെടികളുടെ വെള്ളത്തുള്ളികളൊക്കെ അടിച്ചിങ്ങനെ നനയും. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെയുള്ള ചെടികൾ, അടി അടിക്കാട്, അടിയിലുള്ള ചെറിയ ചെടികൾ അതൊരിക്കൽ പോലും കൊത്തിക്കളയ്ക്കരുത്, അത് കട്ട് ചെയ്തിടാനേ പാടുള്ളൂ. വലുതായി വളർന്ന ആളുകൾക്ക് നടക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ കട്ട് ചെയ്യാനേ പാടുള്ളൂ എന്ന്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സം അതുകൊണ്ട് എന്തുണ്ടായി? ചുറ്റുമുള്ള സ്ഥലങ്ങൾ അപ്പോഴും തരിശായിട്ട് കിടക്കുകയാണ്, വെള്ളമില്ല. ഇവിടെ രണ്ട് കുളത്തിനകത്ത്, അത് പ്രകൃതി ആയിട്ടുള്ളൊരു കുളം, ഒന്ന് ഒരു നീർച്ചാല് വലുതായിട്ട് വന്നു, അതിൻ്റെ ഒരു അറ്റത്ത് ഒന്ന് കെട്ടിയിട്ടു, അത്ര മാത്രമേ ഉള്ളൂ. അത് എപ്പോഴും വെള്ളമാണ്.
ഇവിടെ നമ്മൾ ഖുറാനിലൊരു വചനമുണ്ട്. ഖുറാനിലാണോ ഹദീസിലാണോ എന്ന് എനിക്കറിയില്ല. മലകൾ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്ന ആണികളാണെന്ന്. ശുദ്ധ വിഡ്ഢിത്തം അല്ലേ? ശുദ്ധ വിഡ്ഢിത്തം അല്ലേ? ആ, ശുദ്ധ വിഡ്ഢിത്തം. കാരണം അത് ഖുറാനല്ലേ പറഞ്ഞിട്ടുള്ളത്, അപ്പൊ വിഡ്ഢിത്തമാണല്ലോ. അങ്ങനെ തള്ളിക്കളഞ്ഞോളൂ, അങ്ങനെ തള്ളിക്കളഞ്ഞോളൂ. പക്ഷെ അതിൻ്റെ ആ പറയുന്ന കാരണവന്മാർ പറയുന്ന പല കാര്യങ്ങളും മുതുനെല്ലിക്ക എന്ന് പറയും, അതുപോലെയാ. അത് തിന്നുന്ന സമയത്ത് നമ്മളിങ്ങനെ ആയിരിക്കും, ഇങ്ങനെ കുറച്ച് ചവർപ്പ് കയ്പൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്ന കുട്ടികൾ കണ്ടിട്ടുണ്ടോ? നെല്ലിക്ക കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്ന കുട്ടികൾ നല്ല മധുര. അപ്പം മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അങ്ങനെയാണ്. ആണികളാണ് മലകൾ ഈ ലോകത്തെ ഉറപ്പിച്ചു നിർത്തുന്ന ആണികളാന്ന് പറഞ്ഞത്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് ഈ മരത്തും അടിക്കുന്ന ആണി ആ അർത്ഥത്തിലല്ല പറയുന്നത്. ഈ മലകൾ മനുഷ്യൻ മനുഷ്യ ജീവനത്തിൻ്റെ അതിൻ്റെ ആധാരമാണ് വാസ്തവത്തിൽ. ജീവവായു. ഞാൻ വസിക്കുന്ന സ്ഥലത്ത് കുട്ടിക്കാലത്ത് ഞാൻ വസിക്കുമ്പോൾ പശ്ചിമഘട്ടം എനിക്ക് കാണാം, ഭരതമല, അത്തരം കള്ളായി, ഭരതമല, അത്തരം സ്ഥലങ്ങളൊക്കെയുള്ള ഞാൻ തൃക്കൂരിൻ്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങളാണ്. ആ മലകൾ കണ്ടിട്ട് ഞാൻ ജീവിച്ചത്. അന്ന് മുതൽ ഞാൻ വസിക്കുന്നിടത്തൊരു മലയുണ്ടാവണം. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു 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 മനസ്സിൽ കിടന്നൊരു മനസ്സിൽ കിടന്നൊരു ഉരുളുപൊട്ടലാണ്. അതുകൊണ്ടാണ് ഞാൻ ഹിമാലയത്തിലെത്തിയത്. ഇപ്പം താമസിക്കുന്നതിൻ്റെയും ചുറ്റും മലകളുണ്ട്, പുഴകൾ, മലകൾ. ഈ മനുഷ്യജീവൻ്റെ ആധാരമെന്ന് പറഞ്ഞത് അവിടെ നിന്നാണ് ജീവവായു വരുന്നത്. മരമില്ലെങ്കിലത്തെ സ്ഥിതി എന്താണ്? അവിടെ നിന്നാണ് ജീവവായു വരുന്നത്. വെള്ളം, ഇങ്ങനെ നിൽക്കുന്ന മലകൾ, അവിടെ മഴ പെയ്യുന്ന സമയത്ത് ആ വെള്ളം ഒരു സ്പോഞ്ച് പോലെ ഈ മല ശേഖരിച്ച് വയ്ക്കും. അത് കഴിഞ്ഞ് മഴക്കാലം കഴിയുമ്പോൾ അത് പതുക്കെ പതുക്കെ ആ അതിനകത്തുള്ള വെള്ളം പതുക്കെ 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 താന്ന് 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 ആ സമതലത്തിലേക്ക് ഇങ്ങനെ പോകും. അത് കഴിയാറാകുമ്പോഴേക്കും അടുത്ത സീസൺ വന്നു. ആലോചിച്ച് നോക്കുക, വെള്ളവും വായുവും, അത് മാത്രമല്ല ആഹാരവും. പണ്ട് താമസിക്കാനുള്ള മരപ്പൊത്തുകളും അതുപോലെ തന്നെ മറ്റേ ഈ ഗുഹയൊക്കെ മലകളിലെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ റോട്ടി, കപ്പട, മക്കാൻ, ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഒക്കെയും തന്നിരുന്ന മലകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മലകൾ മനുഷ്യന്റെ മനുഷ്യന്റെ ആധാ മനുഷ്യജീവൻ്റെ ആധാരമാണ്, മനുഷ്യജീവനത്തിൻ്റെ ആധാരമാണ്. മലകൾ ആണികളാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയാനുള്ള കാരണം അതാണ്, നമ്മളുടെ ജീവിതത്തെയാണ് ഉറപ്പിച്ച് നിർത്തുന്നത് മലകൾ. അതിനെ നമ്മൾ വന്ദിക്കണം. അതിന് മാത്രമല്ല, മഴ, വെയില്, എല്ലാത്തിനും കൂടിയിട്ടാ അള്ളാ എന്ന് നമ്മൾ പറയുന്നു, അത് ഭഗവാനെ എന്ന് പറയുന്നത്. കാലേ വർഷതു പർജന്യ പൃഥ്വീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിത.
എന്നും സമയാസമയങ്ങളിൽ മഴയുണ്ടാകണം, അതിവൃഷ്ടി ഉണ്ടാകരുത്, അനാവൃഷ്ടി ഉണ്ടാകരുത്. കാലേ വർഷതു പർജന്യഹ പൃഥിവി സസ്യശാലിനി. ഈ ഭൂമി എപ്പോഴും സസ്യശാലിനിയായിരിക്കണം. ദേശോയം ക്ഷോഭരഹിത, ദേശം ക്ഷോഭമില്ലാതിരിക്കണം. അറിവുള്ളവർ സന്തു നിർഭയാഹ, അറിവാളികളായിട്ടുള്ള ആളുകൾക്ക് നിർഭയത്തോടു കൂടിയിട്ട് ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുമ്പോൾ ആ പറഞ്ഞ വിരൽ വെട്ടി കളയല്ല ചെയ്യുന്നത്. ആ ചെയ്യുന്നത് തെറ്റാണെന്ന് അവിടെ അവിടെ നോക്കി പറയുമ്പോൾ അവിടെ തല തകർക്കല്ല വേണ്ടത്. അയാൾ പറഞ്ഞ് മനസ്സിലാക്കണം. അയാൾ പറഞ്ഞത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ജ്ഞാനികൾ നിർഭയരായിട്ട് മുന്നോട്ട് പോകട്ടെ. അഗ്നിമീളെ പുരോഹിതം, അഗ്നിയായിരിക്കണം മുമ്പിൽ, വെളിച്ചമായിരിക്കണം മുമ്പിൽ, ജ്ഞാനമായിരിക്കണം മുമ്പിൽ. എന്താ വേണ്ടത്? ഇക്ര, വായിക്കുക, അറിയുക. നീ ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് സംഭരിച്ചു വരാനാ പറഞ്ഞത്. ഖുറാനിലെ അറിവുകൾ മാത്രമല്ല, അറിവുകൾ എന്തറിവാണെങ്കിലും സംഭരിച്ചു വരാനാണ് പറഞ്ഞത് നബി തിരുമേനി പറഞ്ഞത്. അപ്പോൾ ഇത്തരം പ്രമാണ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒരിക്കലും അന്ധവിശ്വാസങ്ങളല്ല. അന്ന് പറഞ്ഞു, മലകളെ നശിപ്പിച്ചാൽ, മരം നശിപ്പിച്ചാൽ, അരുവികളെ നശിപ്പിച്ചാൽ ദൈവകോപം ഉണ്ടാകുന്നു. അങ്ങനെ പറഞ്ഞാൽ ആൾക്കാർ കേൾക്കുള്ളൂ. ഇന്ന് ശാസ്ത്രം വികസിച്ചു. ഇന്നെന്താ പറയുന്നത്? പ്രകൃതി കോപം ഉണ്ടാകുമെന്ന്. ഗാഡ്ഗിൽ വന്ന് അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു, കേരളം മഹാദുരന്തങ്ങളുടെ ഭൂമിയായിട്ട് മാറാൻ പോവുകയാണെന്ന്. അന്ന് അദ്ദേഹത്തെ ഓടിച്ചത് ആരാണ്? ഞാൻ വീണ്ടും ഇതിനിടയിൽ അന്ന് ഓടിച്ചവർ ഇടുക്കിയിലേക്ക് മലയോരങ്ങൾ കയ്യേറിയിട്ട് പള്ളികൾ വെക്കലും റിസോർട്ടുകൾ വെക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ മറ്റു പല ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്ത അധികാരികൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. പലപ്പോഴും ഇടുക്കി മേഖലകളുടെ, വയനാട് മേഖലകളിൽ സഞ്ചരിക്കുമ്പോൾ എല്ലായിടത്തും സഖിയെ സാനു, അത് മരതക മാമണി എന്തോ വള്ളത്തോൾ പാടി, ഞാനിപ്പോൾ ഓർക്കുന്നില്ല, പച്ചയാം വിരിപ്പിട്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കോറിക്കെടുക്കുന്നു, മാന്തിക്കെടുക്കുന്നു. ഒരാളുടെ ശരീരത്തിൽ എവിടെയോ അപകടം പറ്റിയിട്ട് ചോര ഒഴിച്ച് കിടക്കില്ലേ, അതുപോലെ അത് നമുക്ക് ഇടയ്ക്ക് കാണാൻ പറ്റും. ഏതൊരുത്തൻ കയ്യേറിയിട്ടുണ്ടാവും. എന്നിട്ട് ആ ആ ഭൂമിയുടെ നടുവിൽ, വനത്തിൻ്റെ നടുവിൽ അവൻ എന്തെങ്കിലും പട്ടയം വാങ്ങിച്ചിട്ടുണ്ടാവും. പിന്നെ റിസോർട്ട് പണിയാനാ, പള്ളി പണിയാനാ. അവിടെ നിന്ന് ആരംഭിക്കുകയാണ് ഇത്തരം ദുരന്തങ്ങൾ. കേരളമാകെ മാറിക്കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ഞാൻ ആ പാട്ട് ഓർമ്മിക്കുകയാണ്, കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ എന്നുള്ള പാട്ട്. ഇന്ന് പറയുന്നുണ്ടോ കുട്ടികളത്? പേടിയാണ്. ജൂൺ ഒന്നാം തീയതി ആവുന്ന സമയത്ത് മഴ വരുമ്പോൾ മഴയത്ത് ചില കളികളുണ്ട്. ആ കളികളുമില്ല, ഒന്നുമില്ല. മഴ വന്നാൽ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചാൽ പേടിയാണ് സ്കൂളിൽ തിരിച്ചു വരുന്നവരെ.
കേരളം ഇപ്പോൾ പ്രളയത്തിൻ്റെ നാടായി. പ്രളയമില്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ഉഷ്ണം. ഏറ്റവും വലിയ സങ്കടം കുട്ടികളെ ഓർത്തിട്ടാണ്. ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കുട്ടി, ഈ കേൾക്കുന്ന നിങ്ങളുടെ കുട്ടിയുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ മോളുടെ കുട്ടി, അല്ലെങ്കിൽ മോൻ്റെ കുട്ടി, ഒരു വയസ്സോ രണ്ടോ രണ്ടര വയസ്സുള്ള കുട്ടി, ആ കുട്ടി എവിടെയോ ഇരിക്കുകയാണ്, എവിടെയോ ഇരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം. ഏതായാലും നമുക്കിതിനെ തടയാനൊന്നും കഴിയില്ല. ജനസംഖ്യാ വർധനവിനനുസരിച്ച് വർധനവിനനുസരിച്ച് അവർക്ക് വീടുകൾ വേണം. അവർക്ക് കിട്ടിയ ഇടങ്ങളിൽ വീട് വയ്ക്കുന്നു. ആ വെച്ച ഇടങ്ങൾ അപകടകരമായിട്ടുള്ള ഇടങ്ങളാണോ, പ്രകൃതിക്ക് ചേരാത്ത രീതിയിലാണോ അവിടെ കൺസ്ട്രക്ഷൻ നടന്നത്, പ്രകൃതിയിൽ നടന്ന പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലാണോ കൺസ്ട്രക്ഷൻ നടന്നതൊന്നും നമുക്കറിയില്ല. നമ്മൾ വീട് വയ്ക്കുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ബഹുബഹു കോടീശ്വരന്മാരാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വീട് വയ്ക്കാം. ഇത് അതൊന്നുമല്ലല്ലോ. എന്തായാലും ഇതിപ്പോൾ എല്ലാ വർഷവും അതൊരു ശാപം കണക്കെ എല്ലാ വർഷവും ഒരു സ്ഥലത്തേയും മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമുക്കത് കണ്ടിരിക്കാനേ കഴിയുള്ളൂ. ഇനി എല്ലാവരും അവരുടെ നമ്മളുടെ നികുതി പണമെടുത്ത് അതിൻ്റെ അതുപോലെ വലിയ വലിയ മഹാനുഭാവന്മാരായിട്ടുള്ള ആളുകൾ നേരിട്ട് സഹായിക്കും. എങ്കിൽ പോലും ഒരു സുപ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെടുകയാണ്. നാടില്ല, വീടില്ല, അവിടെ ഉണ്ടാക്കി വെച്ച ചട്ടിക്കുട്ടി കലങ്ങളടക്കം എല്ലാം നഷ്ടപ്പെടുകയാണ്. എന്ത് തന്നെ സഹായം ഉണ്ടായാൽ പോലും നിൽക്കുന്ന മരം മുഴുവൻ വീണ് പോയിട്ട് വേറൊരു മരം നട്ടു കഴിഞ്ഞാൽ ആ പഴയ മരത്തിൻ്റെ പോലെ ആവില്ലല്ലോ. പിന്നെ എത്രയോ കാലഘട്ടം കഴിയണം ഒരു ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ. എല്ലാം വിധി, വിധി വിഹിതമേവനും തടയാവതല്ല. പ്രാർത്ഥിക്കുക, അത്രമാത്രമേ ഉള്ളൂ. അവരുടെ ദുരം ദുരിതം ഏറ്റവും ഏറ്റവും വേഗത്തിൽ മാറണമെന്ന് പ്രാർത്ഥിക്കുക. ഇനി ഇങ്ങനെ ദുരിതം ഉണ്ടാകാതിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്നുള്ള വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമസ്കാരം.